ഉള്ള പ്ലാനിലാണ് പുള്ളി. നന്നായി.
എന്നാ മാത്യു ബ്രദറെ, ഇപ്പൊ ഞങ്ങളുടെ ഗോസ്പൽ അപ്പീലിംഗ് ആയിട്ട് തോന്നുന്നുണ്ടോ?
നിങ്ങൾ നിങ്ങളുടേത് അപ്പീലിംഗ് ആണ്, ആ, പക്ഷേ അതാണോ ട്രൂ എന്നുള്ള ക്വസ്റ്റ്യൻ. നിങ്ങളുടെ അപ്പീലിംഗ് ആണ്.
എങ്ങനെയാ കുറച്ച് നോക്കുന്നത്?
ഞാൻ കഴിഞ്ഞ ദിവസം എല്ലാം ചിന്തിച്ചപ്പോ ആ, അജി ബ്രദറിന്റെ പൊസിഷൻ ആണെങ്കിലും വളരെ അപ്പീലിംഗ് ആണ് സാധനം. ആ, ദൈവത്തിന് മനുഷ്യരുമായിട്ട് ബന്ധം ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ, മനുഷ്യർക്ക് വല്ലാതെ ലോകത്തോട് സ്നേഹം തോന്നും, ആ, സഹോദരന്മാരോട് സ്നേഹം തോന്നും, മനുഷ്യരോട് സ്നേഹം തോന്നും, ഇങ്ങനെയൊക്കെയുള്ള പോയിന്റ്സ് ഉണ്ട്. പക്ഷെ ആണോ ട്രൂ എന്നുള്ളതാണ് തെളിയിക്കുന്നത്.
ഞാൻ പുള്ളിയെ കൊന്നാലേ സമ്മതിക്കുള്ളൂ എന്ന് പറഞ്ഞു.
All that glitters is not gold എന്ന് പറയത്തില്ലേ, എന്ന് പറയുന്നത് അപ്പീലിംഗ് ആയിട്ടുള്ളതെല്ലാം സത്യമാണെന്നില്ല.
പക്ഷെ ഗോൾഡ് ഗ്ലിറ്റർ ചെയ്തില്ല പിന്നെ അത് ഗോൾഡാന്ന് പറയാൻ പറ്റുമോ?
അതെ, അത് ഇല്ല.
നിങ്ങളുടെ ഒട്ടും ഗ്ലിറ്ററിംഗ് അല്ലല്ലോ.
അത് മൊത്തം ചോര.
ആ പാടെ ശോകമല്ലേ, ആ പാടെ ശോകമല്ലേ. അരിച്ചു പെറുക്കി എടുത്താൽ നാലഞ്ച് പേരിങ്ങനെ പോകും, ബാക്കിയുള്ളവരെ കത്തിച്ച് കളയുകയും ചെയ്യുന്നുണ്ട്.
അല്ലല്ല, എനിക്ക് എന്റേതായ ആർഗ്യുമെന്റ്സ് ഉണ്ട്.
ഉം.
ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങളുടെ പോയിന്റ് എടുക്കുകയാണെങ്കിൽ ട്രാൻസബ്സ്റ്റാൻസിയേഷന്റെ തന്നെ അത് അങ്ങനെ വിശ്വസിച്ചേ പറ്റൂ. അതേസമയം ഞ- എന്റെ വഴി എടുക്കുകയാണെങ്കിൽ ദൈവം മനുഷ്യരുമായിട്ടുള്ള നിയമം ചെയ്യുമ്പോൾ തന്നെ എന്റെ
ഞങ്ങൾക്കങ്ങനെയില്ല.
ഇവർക്കതില്ല മാത്യു.
രക്തവും മാംസവും ഭക്ഷിക്കുക എന്ന് പറയുന്നത് വചനത്തോട് ഉപമിച്ച് ഇത് ചെയ്താ പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള പോയിന്റ്സ് ഉണ്ട്. ഇവർക്ക് ട്രാൻസബ്സ്റ്റാൻസിയേഷൻ ഇല്ല, എനിക്കറിയാം.
ട്രാൻസബ്സ്റ്റാൻസിയേഷൻ ഞങ്ങൾക്കില്ല, ഞങ്ങൾ അതിൽ വിശ്വസിക്കുന്നില്ല.
പക്ഷെ ഞാൻ പറഞ്ഞത് അത് എടുത്തില്ലെങ്കിലുള്ള കുഴപ്പം.
ഏ?
അതാണ് പറയുന്നത്. നിങ്ങൾ അതാ പറയുന്നത്, നിങ്ങളത് വിശ്വസിക്കുന്നില്ല. പക്ഷെ ഈ അപ്പീലിംഗ് ആണ് മാനദണ്ഡം വെക്കുന്നതെങ്കിൽ റോമൻ കത്തോലിക്കർ പറയുന്ന എന്റെ സത്യത്തിൽ എന്റെ രക്തവും എന്റെ മാംസവും ഭക്ഷിക്കണം എന്ന് പറയുന്നതാണ് ഇച്ചിരൂടെ അപ്പീലിംഗ്. കാര്യം എന്താണ് പറയുന്നത്, നിങ്ങൾ ഈ പറയുന്ന പോലെ മറിയയുടെ ജഡം എടുത്തു, അതിനാൽ മനുഷ്യവർഗത്തോട് ദൈവത്തിന് ബന്ധം ഉണ്ടായി എന്ന് പറയുന്നത് എത്രമാത്രം അപ്പീലിംഗ് ആണോ, അതിലൂടെ മനുഷ്യരോട് എത്രമാത്രം സ്നേഹം തോന്നുന്നുണ്ടോ, അതുപോലെ തന്നെ അവനുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ് ട്രാൻസബ്സ്റ്റാൻസിയേഷൻ. അത് നിങ്ങൾ എടുക്കുന്നില്ല.
അല്ല,
അപ്പോ
അല്ല, അത്
അത്
അപ്പീലിംഗ് ഒരേ ഒരു മാനദണ്ഡമാണ്.
അതിനകത്ത് അതിനകത്ത് വിഷയം അറിയോ?
അതാണ് പറഞ്ഞത്.
അതിനകത്ത് വിഷയം മാത്യു ബ്രദറെ, ഞങ്ങള് ഈ വിശുദ്ധ കുർബാന നടത്തുന്നത് മാളിക മുറിയിൽ യേശു കർത്താവ് ശിഷ്യന്മാരുമായിട്ട് നടത്തിയ വിശുദ്ധ കുർബാനയാണ് ഞങ്ങൾ നടത്തുന്നത്. അല്ല കുരിശീകരണത്തിന് ശേഷം അവന്റെ ഇറച്ചിയും ചോരയും കൂടെ കുടിക്കുകയും തിന്നുകയും ചെയ്യുന്ന പരിപാടിയല്ല. ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പ് അവന്റെ ശരീരത്തിൽ ഒരടിയെങ്കിലും വീഴുന്നതിന് മുമ്പ്, ഒരു തുള്ളി ചോരയെങ്കിലും പൊടിയുന്നതിന് മുമ്പ് ആണ് അവൻ പറഞ്ഞത്, ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണ്. അപ്പൊ അവിടെ ഇരുന്ന് ശിഷ്യന്മാർക്കൊന്നും ഒരു സംശയവുമില്ലായിരുന്നു, ഒരു സന്ദേഹവും ഇല്ലായിരുന്നു. അവരാ അപ്പം തിന്നു, അവരാ വീഞ്ഞു കുടിച്ചു.
യഹൂദന്മാരുടെ കൽപ്പനയാണ് രക്തത്തോടുകൂടെ മാംസം ഭക്ഷിക്കരുതെന്ന്. അപ്പൊ ഇവിടെ രക്തം തന്നെ കുടിച്ചോളാൻ പറയുക. അപ്പൊ അവിടെ ഒരു ചോദ്യവും ഒന്നും ഉണ്ടാകുന്നില്ല. എന്ന് പറഞ്ഞാൽ എന്റെ ശരീരം സാക്ഷാൽ ഭക്ഷണവും എന്റെ രക്തം സാക്ഷാൽ പാനീയവുമാകും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഗോതമ്പപ്പവും വീഞ്ഞുമാണ് ഞങ്ങൾ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്നത്. അത് അവന്റെ ശരീരവും രക്തവുമാണെന്ന് ഞങ്ങൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇതാണ് മാളിക മുറി നടന്നത്. അത് തന്നെ പാരമ്പര്യമായിട്ട് ഞങ്ങളും ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് യാതൊരു സന്ദേഹവും ഇല്ല. അതാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ. കാരണം ആ മാളിക മുറി അടയാളപ്പെടുത്തിയിട്ടാണ് കുർബാന പറയുന്നത്. കുർബാന ശ്രദ്ധിച്ചാൽ മതി, അവിടെ ആ മാളിക മുറിയിലോട്ട് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നു.
Okay okay.
നിങ്ങൾ ഈ പലപ്പോഴും എന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾ ഈ ശരീരത്തിനൊന്നും പറ്റുകയെന്ന് പറഞ്ഞ ക- പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം, അതായത് യേശുക്രിസ്തുവിന്റെ ശരീരം, അതായത് ആ ദിവ്യ ശരീരം ഞാൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യണം എന്നുള്ളത് വരുന്നതുകൊണ്ടാണ് നിങ്ങൾ ഈ കടന്ന് മസിൽ പിടിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ നിങ്ങൾ സത്യം ഇനിയും പറഞ്ഞ് ഇനി കുറച്ചങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോൾ മനസ്സിലാകും, അവൻ കന്യകാമറിയാമിന്റെ ശരീരമാണ് അവൻ എടുത്തിരിക്കുന്നത്. കന്യകാമറിയാമിന്റെ ശരീരം. അത് നിങ്ങൾ എതിരെ കൂടെയൊക്കെ ചെന്ന് കണ്ണുരുട്ടി ഇരുട്ട് ഇരുട്ടാക്കാൻ നോക്കിയാൽ അത് ഇരുട്ടാകത്തില്ല. അതാണ്, അത് ഭക്ഷിച്ചാൽ നിങ്ങൾക്ക് നിത്യജീവൻ വരില്ല. എന്താണ് ആ ശരീരം ഭക്ഷിച്ചത് കൊണ്ട് ഇവിടെ ഭൂമിയിൽ മുപ്പ മുപ്പത്തിമൂന്നര വർഷം ജീവിച്ചിരുന്ന യേശു ക്രിസ്തുവിന്റെ ആ ശരീരം നിങ്ങൾക്ക് നിത്യജീവൻ വരത്തില്ല, നിങ്ങൾക്ക് പാപമോചനം വരത്തില്ല. അതുകൊണ്ടാണ് ഇതിലെങ്ങും ബന്ധപ്പെടാതെയാണ് കർത്താവായ യേശു ക്രിസ്തു ഈ പറഞ്ഞ വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. അതാണ് നിങ്ങൾ മിസ് ചെയ്തു പോയത്. അതുകൊണ്ടാണ് ഞാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞത്, ഇതിവിടെ എങ്ങും നിൽക്കത്തില്ല. ഇത് മറിയയുടെ ശരീരത്തിനല്ല നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്ന, നിങ്ങൾ പ്രിസർവ് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യമെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശരീരത്തിനൊരു കലർപ്പും വന്നു കഴിഞ്ഞാൽ എങ്ങനെ അവന്റെ ശരീരം ഞങ്ങൾ ഭക്ഷിക്കും, എങ്ങനെ ഞങ്ങൾ പാനം ചെയ്യും? ഇതിനാണ് നിങ്ങൾ ഈ ഫൈറ്റ് ചെയ്യുന്നത്, ഈ സമൂഹം. അത് വെറുതെയാണ് എന്നുള്ള ഒരു സത്യമായ കാര്യം. അവൻ മറിയസുതനാണ്. ഇപ്പൊ ഇന്നലെ അനിൽനായർ എനിക്ക് എഴുതി, മറിയയിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിച്ച് ഞാൻ ക്രിസ്ത്യാനിറ്റി വിടുമെന്ന്. നായരെ വിട്ടുപൊക്കോ, ഒരു കുഴപ്പമില്ല. കാരണം that is the reality, that is the truth. Truth hurts, really hurts. അപ്പൊ ഇത് സംഭവം അങ്ങനാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തു യേശുവിന്റെ ഇപ്പൊ ശിവചാൻ പറഞ്ഞ പോലെ ഒരു തുള്ളി രക്തം പോലും പൊടിയാത്ത സമയത്ത് നമുക്ക് തന്ന രക്തം. കാരണം ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടാണ് ഇത് വിശ്വസിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ തന്റെ വചനത്താൽ ഈ ലോകത്തെ നിർമ്മിച്ച പരിശുദ്ധനായ ഏകപിതാവിനെ നിങ്ങൾ വിശ്വസിക്കത്തില്ല.
വിശ്വസിക്കത്തില്ല. അപ്പൊ അതാണ് അതിനകത്തെ മെയിൻ പ്രശ്നം. കാര്യം നിങ്ങൾ നിങ്ങൾ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കാത്തതല്ല, നിങ്ങൾ തന്റെ വചനത്താൽ ലോകത്തെ നിർമ്മിച്ച പരിശുദ്ധനായ ഏക പിതാവിനെ നിങ്ങൾ വിശ്വസിക്കില്ല. അവിടാണ് പ്രശ്നം. അത് നിങ്ങൾ വിശ്വസിച്ചെങ്കിൽ അവന്റെ വചനത്താൽ ലോകത്തെ സൃഷ്ടിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ, അവന്റെ വാക്കിനാൽ ആ വചനം ജഡമായി നിന്നിട്ട് ആ വചനം പറയുകയാണ്, ഇത് എന്റെ ശരീരം. ഈ ലോകം മുഴുവൻ ഉണ്ടാക്കിയതിനകത്ത് സർവ്വചരാചരങ്ങളെ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് വിശ്വസിക്കാം. ആ വിശ്വ ആ നിർമ്മിച്ചവനാണ് പറയുന്നത് ഇത് എന്റെ ശരീരം. ഈ ഗോതമ്പപ്പത്തെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവിടെ വന്നപ്പോ നിങ്ങൾ തോറ്റ് മണ്ണടിഞ്ഞു പോയി. ശരിക്കും പറഞ്ഞാൽ മണ്ണടിഞ്ഞു. അവിടെ നിങ്ങൾക്ക്, അപ്പൊ നിങ്ങൾക്ക് ലോകത്തെ തന്റെ വചനം കൊണ്ട് സൃഷ്ടിച്ചപ്പോൾ
അല്ല, അതുകൊണ്ടാണ് പറയുന്നത് എങ്കിൽ ഇടറി പോകാത്തവർ ഭാഗ്യവാന്മാർ.
കറക്റ്റ്
നിങ്ങൾ നിങ്ങളാ ഇടറിപ്പോയി, അവനിൽ ഇടറിപ്പോയി.
ഇടറിപ്പോയി. അവനിൽ പോയെന്നല്ല, പിതാവാം ദൈവത്തിന് തന്നെ നിങ്ങൾ ഇടറി നിൽക്കുമോ? അവനിൽ പോയ അല്ലേ?
അങ്ങനെയല്ല അതിനകത്തെ ഈ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ എന്റെ മനുഷ്യപുത്രന്റെ മാംസം തിന്നുകയും മനുഷ്യപുത്രന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യാത്തവൻ നിത്യജീവൻ അവകാശിയാകുകയല്ല എന്നൊക്കെ പറയുമ്പോ ഒത്തിരി പേര് പിണങ്ങി പോകുമ്പോ യേശു ക്രിസ്തു ചോദിച്ചു, "ആ കണ്ടോ, എങ്കിൽ ഇടറി പോകാത്തവർ ഭാഗ്യം, നിങ്ങൾക്കും പോകാൻ മനസ്സുണ്ടോ?" അപ്പൊ ഈ യേശുക്രിസ്തുവിങ്കിൽ ഇടറി പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ കുർബാനയുടെ അടുത്ത് വരുമ്പോ ഇടറി പോവാണ്, അവിടെ അവന് നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ അതും ഇതുമൊക്കെ പറയുക, ഓ അതൊക്കെ എങ്ങനെയാ ശരിയാന്നേ, ശരീരവും രക്തമൊക്കെ എങ്ങനെയാ?
ഇതെങ്ങനെയായി തീരും അല്ലേ? അവിടെ അതാണ്, അവിടാണ് കുഴപ്പമല്ല. ഇതൊന്നും അല്ല, ഇതെല്ലാം അവസാനം നിങ്ങൾ ഈ കാണുന്നതെല്ലാം ബോഡി ഓഫ് ക്രൈസ്റ്റ് റീൽ.
പെന്തക്കോസ്തുകാര് പിന്നെ പറയുന്നത് പെന്തക്കോസ്തുകാർക്ക് ആദ്യകാലത്ത് ഇതില്ലാതെ പത്താപ്പല്ലേ ആളുമാർ തുടങ്ങിയിട്ട്.
ഇല്ല ചേ, ഞാൻ എന്റെ ചെറുപ്പത്തിൽ ഞാൻ അവിടെ ഈ മേശപ്പുറത്ത് പരിപാടി കേട്ടിട്ടുണ്ട്. സർവപാപ
അതെ, അത് തന്നെ. അങ്ങനെ നല്ല ചച്ചാൻ മനസ്സില്ല. പണ്ട് ആദ്യ കാലത്തൊക്കെ ഇവർക്ക് ആണ്ടവസാന പ്രാർത്ഥന മാത്രം.
സർവ്വ അതൊക്കെ ബ്രദറുകാര് പാടുന്നേ, അതൊന്നും പെന്തക്കോസ്തുകാര് പാടുന്നതല്ല.
എൻ- എന്തോ ഇത് പാടുമായിരുന്നു ഈ സാധനം. എന്റെ കർത്താവേ,
എന്റെ പൊന്നെ, പെന്തക്കോസുകാർ തോന്നുന്നാണ് പാട്ടല്ലേ മോട്ടിച്ച് പാടുന്നേ. പെന്തക്കോസുകാർക്ക് എവിടെയാ പാട്ടിരിക്കുന്നത്?
ഇതൊക്കെ ഞങ്ങളവിടെ ദിവസം കേൾക്കുന്ന ഞങ്ങൾ പള്ളി
പെന്തക്കോസുകാർക്ക് സ്വന്തം, പെന്തക്കോസുകാർക്ക് അങ്ങനെ സ്വന്തമായിട്ട് പാട്ടൊന്നും അധികം ഇല്ലെന്ന്. പെന്തക്കോസുകാരുടെ പാട്ട് കൂടുതൽ ഈ ഉണർവ് ഗാനങ്ങളാ. എന്തെങ്കിലും കാമ്പും കഴമ്പുള്ള പാട്ടൊക്കെ ബ്രദറൻകാരുടെയാ. പെന്തക്കോസുകാരുടെ പാട്ട് തീ പോലെ ഇറങ്ങണമേ, തീ കത്തണമേ, അങ്ങനെയൊക്കെ.
എന്തായാലും മാ- എന്തായാലും മാത്യു ബ്രദറിന് കാര്യം പിടി കിട്ടിയല്ലോ.
അതായത് യേശുക്രിസ്തു കുരിശിൽ മരിക്കുന്നതിന് മുമ്പ് ആണ് കുർബാന സ്ഥാപിച്ചത്. അത് കുരിശുമരണവുമായിട്ട് ബന്ധപ്പെട്ടല്ല. കുരിശുമരണം കഴിഞ്ഞിട്ടാണ് ഇത് സ്ഥാപിച്ചിരുന്നെങ്കിൽ ഇവരുടെ വാദത്തിന് ഒരു സാധുതയുണ്ട്. ഇത് കുരിശിൽ മരിക്കുന്നതിന് മുമ്പ് കർത്താവ് സ്ഥാപിച്ച ഒരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം യേശുവിനെ കുരിശിക്കുന്നില്ലെന്ന് വെച്ചു. ക്രൂശീകരണം നടന്നില്ലെങ്കിൽ കുർബാന അസാധുവാകുമായിരുന്നു. ഇപ്പൊ സം കേസ് അവർ ക്രൂശിക്കുന്നില്ല, എന്ത് ചെയ്തേനെ? എന്ത് ചെയ്തേനെ? പിന്നെ ആ വിനായകന്റെ സിനിമയ്ക്കകത്ത് വിളിച്ചു പറയുന്ന പോലെ, ഇവന്മാര് നമുക്കിട്ട് പണിത് കേട്ടോ, ഇവന്മാര് ചതിച്ചു, ക്രൂശിക്കുന്നില്ലെന്നാ ഇപ്പൊ പറയുന്നത് എന്ന് പിതാവിനെ ഫോൺ വിളിച്ച് പറയുമോ? ഇതൊക്കെ ഒരു വിഡ്ഢിത്തരമാണ്. യേശു ഇത് ഇത് ക്രൂശീകരണം ഭയങ്കര പദ്ധതിയാണ്, അങ്ങനെ ക്രൂശിച്ചെങ്കിലേ ഇതിങ്ങനെ ഉണ്ടാക്കത്തുള്ളൂ. എന്തുമാത്രം ക്രിസ്ത്യാനിത്വത്തെ അവഹേളിക്കുന്നേ! കാനിബാൾസ് ആക്കി, നരഭോജികളാക്കി, രക്തപാനം ചെയ്യുന്ന വാമ്പയേഴ്സ് ആക്കി ക്രിസ്ത്യാനികളെ ചിത്രീകരിക്കുക. ക്രിസ്ത്യാനികളല്ല, അങ്ങനെ രക്തദാഹികളാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ആ മനുഷ്യൻ കുരിശിൽ കയറുന്നതിന് മുമ്പ് സ്ഥാപിച്ചൊരു സ്ഥാപനമാണ് കുർബാന. അതിനെ അങ്ങേരുടെ കു- കു- ക്രൂശീകരണത്തോട് കണക്ട് ചെയ്ത് ഇത്രമാത്രം ലോകത്തിന്റെ മുമ്പിൽ വികൃതമായിട്ട് അവതരിപ്പിച്ച് ഇവരാ. ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പ്, ഒരു തുള്ളി രക്തം പൊടിയുന്നതിന് മുമ്പ് ബ്രെഡും വൈനും വെച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഒരു സംഭവം ഇത്. അതിനെയാണ് നമ്മൾ ആചരിക്കുന്നത്. മനസ്സിലായോ?
അതായത് ഈ- ഇവിടെ ചെയ്യുമ്പോൾ ഇത് എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് യേശു ക്രിസ്തു പറഞ്ഞു. അവിടെ അവരെ ആചരിച്ചു കൊണ്ടിരുന്നത് പെസഹയല്ലേ, പുളിപ്പില്ലാത്ത അപ്പമല്ലേ? അല്ലാതെ പെസഹായുടെ മെയിൻ കോഴ്സ് എന്ന് പറഞ്ഞ ആടല്ലേ? ആട് അവിടെ ഇല്ലല്ലോ, അതാ കുഞ്ഞാടാണല്ലോ യേശു ക്രിസ്തു. യേശു ക്രിസ്തു എടുത്ത് ഉയർത്തിയത് പുളിപ്പില്ലാത്ത അപ്പം. അപ്പൊ പാസ്റ്റർ, ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചായിരുന്നു. ഷിബു പാസ്റ്റർ പറഞ്ഞു പുളിപ്പുള്ള അപ്പമാണ് എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം നാളാണ് അവരവിടെ ഒന്നിച്ചു കൂടി എന്നിട്ടാണ് അപ്പം എടുത്തത്. അപ്പൊ യഥാർത്ഥത്തിൽ ആ പെസഹായല്ലേ യേശുക്രിസ്തുവിന്റെ ഓർമ്മയ്ക്കായി ചെയ്യേണ്ടത്?
അല്ല, അല്ല, പെസഹയല്ല. യേശുക്രിസ്തുവും ശിഷ്യന്മാരും ആചരിച്ചത് പെസഹയല്ല. അത് ചെറു പെസഹ എന്നാണ് ഇനി പറയുന്നത്. ചെറു പെസഹ എന്ന് പറഞ്ഞാൽ യഹൂദന്മാരുടെ ഈ പെസഹ മുതൽ ഏഴ് ദിവസം പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ എന്ന് പറയും. അതാണ് യഹൂദന്റെ രണ്ടാമത്തെ പെരുന്നാൾ. ഏഴ് പെരുന്നാളാണ് യഹൂദനുള്ളത്. അപ്പൊ ത- പെരുന്നാൾ തുടങ്ങുന്ന പെസഹായിലാണ്. പെസഹായിൽ തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ ഒരു ഗ്യാപ്പ് ഇല്ലാതെ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളാണ്. അതുകൊണ്ട് ഈ എട്ട് ദിവസവും ഇസ്രായേലിന്റെ അതിർത്തിക്ക് അകത്തെങ്ങും പുളിപ്പ് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് പുളിപ്പിനെ നീക്കം ചെയ്യുക എന്നുള്ളൊരു ചടങ്ങുണ്ട് അവർക്ക്. അപ്പൊ ഈ വീടുകളുടെ ഭിത്തിയുടെ ദ്വാരങ്ങളിലുമൊക്കെ ഇവര് പുളിപ്പ് സൂക്ഷിച്ചു വെക്കും. അപ്പൊ അങ്ങനെയുള്ള ദ്വാരങ്ങൾക്കകത്തൊക്കെ ചെറിയ കമ്പി വെച്ച് കുത്തി പുളിപ്പൊക്കെ എടുത്ത് എല്ലാ പുളിപ്പും റിമൂവ് ചെയ്ത് ദേശത്തെ ശുദ്ധീകരിച്ചിട്ടാണ് പെസഹയ്ക്ക് ഒരുങ്ങുന്നത്. അപ്പൊ അവർ തലേ ദിവസമൊക്കെ ചുട്ടു വെച്ചിട്ടുള്ള പുളിപ്പുള്ള അപ്പവും ഒക്കെ ഉണ്ട്.
അങ്ങനെയുള്ള അപ്പമൊന്നും നമുക്ക് കളയാൻ പറ്റാത്തതുകൊണ്ട് പെസഹയുടെ തലേ ദിവസം ഇവർ വളരെ ലാവിഷായിട്ട് ഈ പുളിപ്പുള്ള അപ്പം എല്ലാം തിന്നു തീർക്കും. തിന്നു തീർത്ത് ബാക്കി കളയും, കത്തിച്ച് കളയും. അങ്ങനെ ആ പെസഹയ്ക്ക് തലേ ദിവസം പുളിപ്പുള്ള അപ്പം തിന്നുന്ന തിന്ന് തീർക്കുന്ന ആ ഒരു പരിപാടിയെ ചെറുപെസഹ എന്നാണ് വിളിക്കുന്നത്. യേശുക്രിസ്തുവും ശിഷ്യന്മാരും നടത്തിയത് ചെറുപെസഹയാണ്. ആ ചെറുപെസഹ ആയതുകൊണ്ട് യേശുക്രിസ്തു എടുത്തുയർത്തിയ ലഹമോയാണ്, അപ്പമാണ്, പുളിപ്പുള്ള അപ്പമാണ്. പുളിപ്പുള്ള അപ്പം കൊണ്ടാണ് ക്രിസ്തു കുർബാന സ്ഥാപിച്ചത്. അതുകൊണ്ട് പൗരസ്ത്യ സഭകളൊക്കെയും ആദ്യ നൂറ്റാണ്ട് മുതൽ പുളിപ്പുള്ള അപ്പമാണ് വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്നത്. അത് പൗരസ്ത്യ പാരമ്പര്യമാണ്. പാശ്ചാത്യ പാരമ്പര്യത്തിലാണ് പുളിപ്പില്ല. കാരണം അവർ പിന്നീട് വന്നാണ്ട് അവരെ സംബന്ധിച്ച് knowledge second hand, second hand knowledge എന്ന് വന്നുകൊണ്ട് അവർ പുളിപ്പില്ലാത്ത അപ്പം വെക്കുന്നു. ഫസ്റ്റ് ഹാൻഡ് നോളജ് ഉള്ളവര് പുളിപ്പുള്ള അപ്പം കൊണ്ട് കുർബാന നടത്തും. അതുകൊണ്ട് പുളിപ്പുള്ള അപ്പമാണ് യേശു ക്രിസ്തു സ്ഥാപിച്ച കുർബാനയിലുള്ളത്. അതൊരിക്കലും യഹൂദന്റെ പെസഹയായിരുന്നില്ല. കാരണം യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ യേശുവിനെ വിസ്തരിക്കുന്ന സമയത്ത് അശുദ്ധമാകാതെ വണ്ണം പെസഹ കഴിക്കേണ്ടതിന് അവർ പ്രിത്തോറിയത്തിലേക്ക് കടന്നില്ല എന്ന് എഴുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ യേശുവിനെ വിസ്തരിച്ച് ക്രൂശിക്കാൻ ഏൽപ്പിക്കുന്ന സമയത്തും യഹൂദന്റെ പെസഹ ആയിട്ടില്ല. യഹൂദന്റെ പെസഹ യേശുവിനെ ക്രൂശിക്കുന്ന സമയത്തായിരുന്നു നമ്മുടെ സാക്ഷാൽ പെസഹ കുഞ്ഞാടായ ക്രിസ്തു അറുക്കപ്പെടുന്നത്. യഹൂദൻ അവന്റെ പെസഹ കുഞ്ഞാടിനെ അറുത്ത അതേ സമയത്താണ്, അതേ ദിവസത്തിലാണ്. അതുകൊണ്ട് പെസഹായുടെ തലേ ദിവസം അല്ല, പെസഹയുടെ അന്നാണ് നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടത്. യഹൂദന്റെ പെസഹ കുഞ്ഞാട് അവരവരുടെ വീടുകളിലായി ദൈവാലയങ്ങളിലായിട്ടൊക്കെ അറുക്കപ്പെടുമ്പോ ഗോകുൽത്തായുടെ മലമുകളിൽ നമുക്ക് വേണ്ടി നമ്മുടെ സാക്ഷാൽ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടു. അതാണ് പൗലോസ് ശ്ലീഹ ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിൽ പറയുന്നത്, നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. അതുകൊണ്ട് യേശു നടത്തിയത് യൂതന്റെ പെസഹയല്ല. യൂതന്റെ പെസഹ യേശു നടത്തിയത് കുരിശിലാണ്. ആ പെസഹയെ യേശുവിന്റെ മരണത്താൽ നീക്കുകയാണ്. അതുകൊണ്ടാണ് പെസഹായാൽ പെസഹാടിനെ നീക്കിയ മശീഹ എന്ന യാക്കോബായക്കാരൻ പാടുന്നത്. പെസഹാല് പെസഹ കുഞ്ഞാടിനെ നീക്കി, പെസഹായി നീക്കി. അതുകൊണ്ട് ഇനി യഹൂദന്റെ പെസഹ നമ്മൾ നടത്തുന്നില്ല. നമുക്ക് പകരമുള്ളത് വിശുദ്ധ കുർബാനയാണ്. ആ വിശുദ്ധ കുർബാന ക്രൂശി മരണത്തിന് മുമ്പ് സ്ഥാപിച്ചു കിട്ടിയതാണ്. അതുകൊണ്ടാണ് രക്തരഹിതമായ വിശുദ്ധ കുർബാന. പെസഹയായിരുന്നെങ്കിൽ നമ്മുടെ മദ്ബഹായില് അല്ലെങ്കിൽ നിങ്ങളുടെ അൾത്താരയില് നല്ല ആടിന്റെ കുറവൊക്കെ തിരിച്ച് ഇങ്ങനെ വെച്ച് അച്ഛൻ നല്ല ചുവന്ന കളറിൽ നിൽക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മൾ അംഗീകരിച്ചേനെ. ഇത് അങ്ങനെ അല്ലാത്തിടത്തോളം കാലം ഇത് രക്തരഹിതമായ ബലിയാണ്.
Thank you.
Okay, ഈ ഒരു കാര്യത്തിൽ പാസ്റ്റർ പറഞ്ഞതിനോട് യോജിക്കുന്ന അപ്പമാണ് അവിടെ. അതായത് ഏഹ്, പുളിപ്പിന്റെ കാര്യത്തിലേ ഉള്ളൂ എന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു വ്യത്യാസമുള്ളൂ. പാസ്റ്റർ പറഞ്ഞത് പുളിപ്പുള്ള അപ്പം, ഞാൻ പുളിപ്പില്ലാത്ത അപ്പം. പക്ഷേ അത് ആ അപ്പം ആണ് യേശുക്രിസ്തു എടുത്ത് പൊക്കി കാണിച്ചിട്ട് എന്റെ ശരീരമാണെന്ന് പറഞ്ഞത്. അതാണ് ഇവിടെ പലരും അത് പെസഹയാണ് അന്ന് ആചരിച്ചതെന്നുള്ള രീതിയിലാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. പാസ്റ്റർ പറഞ്ഞത് കൃത്യമാണ്. ആ പുളിപ്പിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ എനിക്ക് ഒന്നും കൂടെ റെഫർ ചെയ്തിട്ടേ ഉള്ളൂ ഇനി പറയാൻ പറ്റൂ.
അല്ല, ഞാൻ ഞാൻ ഒരു കാര്യം എന്റെ കൂട്ടത്തിൽ ഒരു ഫോളോ അപ്പ് ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ പാസ്റ്ററെ. അതായത് ഈ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ഏഹ്, ദൈവത്തിന്റെ ആട്ടിന്റെ ദൈവത്തിന്റെ ചെമ്മരിയാട്ടിൻകുട്ടിയാണ് യേശു എന്നുള്ള ഒരു അർത്ഥത്തിലാണ് യോ ജോ ജോൺ ഗോസ്പലിനെ അപ്രോച്ച് ചെയ്യുന്നത്. പക്ഷെ മറ്റ് മൂന്ന് ഗോസ്പലുകളിൽ നമ്മൾ നോക്കിയാലും, ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാത്യു ഇരുപത് മാത്യു ഇരുപത്തി ആറിന്റെ പതിനേഴ് തൊട്ട് പതിനേഴിൽ വളരെ കൃത്യമായിട്ട് എവിടെയാണ് നമുക്ക് പെസഹ ഒരുക്കേണ്ടത് എന്ന് ബൈബിളിൽ ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഭാഗത്തെ അതെങ്ങനെയാണ് പാസ്റ്റർ നോക്കിക്കാണുന്നത്? ഇതൊരു ഇൻകൺസിസ്റ്റൻസി ആയിട്ട് ആൾക്കാർ പൊതുവെ ചൂണ്ടിക്കാണിക്കാറുള്ളത്. അതായത് ഒരിടത്ത് പാസ് ഓവർ മീൽ കഴിഞ്ഞു എന്ന് പറയുന്നു, മറ്റൊരിടത്ത് ജോൺ ജോനൈറ്റ് ഇന്റർപ്രിട്ടേഷനിൽ ക്രോസിനകത്ത് ക്രിസ്തു അറക്കപ്പെടുമ്പോഴാണ് പെസഹായുടെ ആ ഇതാവുന്നതെന്ന് പറയുന്നത്. അപ്പൊ അതെങ്ങനെയാണ് അത് മാച്ച് ചെയ്യുന്നത്? അതേക്കുറിച്ചൊന്ന് കുറച്ചുകൂടെ ഒന്ന് ക്ലാരിറ്റി തരും. ഇപ്പം ഞാൻ പറയണേ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറിന്റെ പതിനേഴ് തൊട്ട് ഇരുപത്തി ഒമ്പത് വരെ ഞാൻ വേണേ സ്ക്രിപ്ചറിൽ നിന്ന് റീഡ് ചെയ്യാം. പി ഒ സി ആണ് എൻ്റെ കയ്യിലുള്ളത്. ഇരുപത്തി ആറിന്റെ പതിനേഴ് തൊട്ട് പതിനേഴ് ഇങ്ങനെ തുടങ്ങുന്നത്. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിന്റെ അടുത്ത് വന്നു, നിനക്ക് പെസഹ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവിടെ പെസഹ എന്ന് സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്യുന്നില്ലേ? അപ്പൊ അത് അതാണ് ക്വസ്റ്റ്യൻ. Thank you.
മറുപടി പറയുന്നെങ്കിൽ മൈക്ക് അൺമ്യൂട്ട് അല്ല.
ആ ഓ അത് ശരി, ഞാൻ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ചെറുപെസകയാണ് അവര് ആചരിച്ചത്. യേശുക്രിസ്തുവിന്റെ യേശുക്രിസ്തു ക്രൂശിക്കപ്പെടുന്നത് യഹൂദന്റെ ബലി നടക്കുന്ന സമയത്താണ്. യെരുശലേം ദേവാലയത്തിലെ അനുദിന ബലി തന്നെ രാവിലെ ഒമ്പത് മണിക്ക് ആദ്യത്തെ ബലി, വൈകുന്നേരം മൂന്ന് മണിക്ക് രണ്ടാമത്തെ ബലി. ആദ്യത്തെ ഒമ്പത് മണിക്ക് അവൻ ആടിനെ ഇറക്കുന്ന സമയത്ത് ക്രിസ്തു കുരിശിൽ കയറി. അത് കറക്റ്റ് സമയമാണ്.
Okay okay ഞാൻ ജസ്റ്റ് ചോദിച്ചു അത്. ഓക്കെ, പാസ്റ്ററുടെ വ്യൂ ഞാൻ എടുക്കുന്നു. പക്ഷെ അവിടെ മറ്റിടത്ത് പെസഹ എവിടെ ചോദിച്ചു.
അല്ലല്ല, യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ അവര് പെസഹ കഴിച്ചിട്ടില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ആ അതെ അതെ, അതാ ഇൻകൺസിസ്റ്റൻസി ആയിട്ടാണ് പൊതുവെ ഉയർത്തി കാണിക്കാറുള്ളത്. I means ഞാൻ അങ്ങനെ വായിച്ചിട്ടുണ്ട്.
ആ
അതായത് മറ്റു മൂന്ന് സിനോപ്റ്റിക് സിനോപ്റ്റിക് ഗോസ്പൽസിലും ഇപ്പൊ ജോണിനകത്താണ് I am statements കുറെ എണ്ണമുണ്ട്.
അല്ല, അത് അങ്ങനെ ഇൻകൺസിസ്റ്റൻസി
I am bread of life.
ജോണിന് ഈ നമ്മളിപ്പോ ഒരു രണ്ട് ഒരു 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 വൈരുദ്ധ്യം വന്നു കഴിയുമ്പം നമ്മൾ ദൃക്സാക്ഷിയുടെ മൊഴി വേണം എടുക്കാൻ. John was present there.
അപ്പൊ ജോൺ ആയിരുന്നു ആ വിസ്താരത്തിനും ഒക്കെ ഉണ്ടായിരുന്നത്. കാരണം ജോണിന് മഹാപുരോഹിതന്റെ വീട്ടിൽ സ്വീകാര്യത ഉണ്ടായിരുന്നു, അവിടെ പരിചയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ബാക്കിയുള്ളവർക്ക് അവിടെ കയറാൻ പറ്റുന്നത്. ജോൺ കയറിയത് കൊണ്ട്.
Okay pastor, thanks.
പുള്ളി നേരിട്ട് അറിയാവുന്ന കാര്യം പുള്ളി എഴുതി വെച്ചു.
Okay okay.
ജോണും മറ്റ് സുവിശേഷവുമായിട്ട് എന്തെങ്കിലും ഒരു പൊരുത്തക്കേട് വന്നാൽ നമ്മൾ ജോണിന്റെ വേണം എടുക്കാൻ. കാരണം അതാണ് മോർ ഓതന്റിക്. അതുപോലെ ലാസ്റ്റ് വന്നതും അതാണ്. അപ്പൊ പുറ- മറ്റേതിനകത്തുള്ള എന്തെങ്കിലും കുറവുകളുണ്ട്. ഉദാഹരണം പറഞ്ഞാല് പിന്നെ യേശുക്രിസ്തു വരുമ്പം പതിനൊന്ന് പേരെ കണ്ടു, പതിനൊരു പേരെ കണ്ടു എന്ന് പിന്നെ മറ്റു സുവിശേഷത്തിലുള്ളപ്പോൾ തോമസ് അവിടെ ഇല്ലായിരുന്നു എന്ന് ജോൺ എടുത്തെഴുതിയിട്ടുണ്ട്. അപ്പൊ പതിനൊരുവർ എന്നുള്ള അവരുടെ വിളിപ്പേരാണ്, അതാണ് അവരെഴുതിയത്. അപ്പൊ പതിനൊന്ന് പേരെന്ന് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് യോഹന്നാൻ സുവിശേഷം എഴുതുമ്പോൾ ദിദിമോസ് എന്ന് മറുപേരുള്ള തോമാസ് അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് എടുത്തങ്ങ് എഴുതി, ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട്.
അപ്പൊ യൂത യൂദാസ് ഉണ്ടായിരുന്നോ? അത് പതിനൊന്ന് പേരെന്ന് പറയുമ്പോ?
ഇല്ല, പന്ത്രണ്ടല്ലേ അവരെ പന്തിരുവരെന്നാ വിളിച്ചുകൊണ്ടിരുന്നത്. The twelve അല്ലെ, പന്തിരുവർ എന്നുള്ളത് ഈ അപ്പോസ്തലന്മാരുടെ വിളിപ്പേരായിരുന്നു. യൂത ഒഴിഞ്ഞു പോയപ്പോ ആ വിളിപ്പേര് പതിനൊരുവർന്നായി. ഈ പതിനൊരുവരെ കണ്ടു എന്ന് പറഞ്ഞാൽ പതിനൊന്ന് പേരെയും കണ്ടെന്നല്ല, പതിനൊരുവർ എന്നത് അവരുടെ വിളിപ്പേരാണ്. അപ്പൊ പതിനൊന്ന് പേരെയും കണ്ടു എന്ന് തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ തോമസ് ഇല്ലായിരുന്നു എന്ന് എടുത്ത് എഴുതിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ തോമസ് കുറെ അല്ല, യോഹന്നാന്റെ സുവിശേഷം കുറെ കൂടെ ക്ലാരിറ്റി വരുത്തുന്നുണ്ട് ഈ കാര്യങ്ങൾ. അതുകൊണ്ട് പെസഹ നടന്നില്ലായിരുന്നു യേശുവിന്റെ വിസ്താര സമയത്തും എന്ന് യോഹന്നാൻ ശ്ലീഹ പതിനെട്ടാം അധ്യായത്തിൽ എഴുതി വെ- എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പെസഹയല്ലായിരുന്നു, ചെറു പെസഹയാണെന്ന് നമുക്ക് അനുമാനിക്കാം. പിന്നെ സഭയുടെ പാരമ്പര്യവും അങ്ങനെ പറയുന്നു. അപ്പൊ ഈ രണ്ട് കാരണങ്ങളാലാണ് ഞാൻ പറഞ്ഞത്. അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ല നമ്മളവിടെ ഇല്ലായിരുന്നല്ലോ.
അല്ല, ഇവിടെ ഷിബു പാസ്റ്റർ പറഞ്ഞ ഒരു കാര്യം, യേശു ക്രിസ്തു അപ്പമെടുത്ത് വാഴ്ത്തി ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു, നിങ്ങളിത് വാങ്ങി ഭക്ഷിക്കുവിൻ എന്ന് പറയുമ്പോൾ കർത്താവ് ജെറുസലേമിലേക്ക് പോകുമ്പോൾ നാം ഇതാ ജെറുസലേമിലേക്ക് പോകുന്നു, അവിടെ വെച്ച് അവർ എന്നെ പിടിക്കുകയും ക്രൂശിക്കുകയും ചെയ്യുമെന്ന് വളരെ വ്യക്തമായിട്ട് ആ, അപ്പസ്തോലന്മാരോട് പറയുന്നുണ്ട്. അപ്പൊ കർത്താവ് ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടല്ലേ ഈ കുർബാന സ്ഥാപിക്കുന്നത്? എന്റെ രക്തവും, അതായത് ആ, വളരെ ക്ലിയർ ആയിട്ട് സ്പെസിഫിക് ആയിട്ട് ആ രക്തവും ശരീരവും അവൻ നമുക്ക് വേണ്ടി തന്നു എന്നുള്ളതല്ലേ അവിടെ വരുന്നത്. അതാണ് കത്തോലിക്ക സഭയുടെ വിശ്വാസം. അപ്പോ ആ, ഈ ക്രൂശീകരണത്തിന് മുമ്പ്, അതായത് യേശുക്രിസ്തു അന്ത്യ അത്താഴ വേളയില് അത് ചെയ്തതിന് ശേഷം ക്രൂശിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ എന്നൊരു ചോദ്യം ആ, ബ്രദർ ഇവിടെ ചോദിക്കണ്ടേ? അതായത് അതവിടെ കർത്താവിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതല്ലേ? കർത്താവിന് മുൻകൂട്ടി കാണാനുള്ള, അതായത് വരാൻ പോകുന്നത് കംപ്ലീറ്റ് അറിയാവുന്ന ഈ കർത്താവിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് ആ, പറയുന്നതല്ലേ ഇവിടെ ചെയ്തത്, ബ്രദർ ഇവിടെ ചെയ്തത്?
ആ പൗലോസ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതുമ്പോൾ പറയുന്നുണ്ട്, തേജസിന്റെ കർത്താവിനെ അവർ അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നെങ്കിൽ അവർ അവനെ ക്രൂശിക്കയില്ലായിരുന്നു. അപ്പൊ യേശുവിന്റെ ക്രൂശീകരണം നടന്നത് യഹൂദന്റെ അജ്ഞത നിമിത്തമാണ്, ഇഗ്നറൻസ് ഓഫ് ജ്യൂസ്. അപ്പൊ ഒരു ജനവിഭാഗത്തിന്റെ അജ്ഞത, അറിവില്ലായ്മ ആണ് യേശുവിന്റെ ക്രൂശീകരണത്തിന്റെ നിദാനം. അപ്പൊ ഒരു ജനവിഭാഗത്തിന്റെ അജ്ഞതയാണ് നമ്മുടെ രക്ഷയുടെ ആധാരം എന്ന് പറയുന്നത് എത്ര പരിഹാസ്യമാണ്. അപ്പൊ അവർ എഡ്യൂക്കേറ്റഡ് അല്ലായിരുന്നു, അവർ ഇല്ലുമിനേറ്റഡ് അല്ലായിരുന്നു, അവർ എൻലൈറ്റൻഡ് അല്ലായിരുന്നു, അതുകൊണ്ടാണോ നമ്മൾ രക്ഷപ്പെടുന്നത്? അങ്ങനെയല്ല. അവ അവരുടെ അജ്ഞത കൊണ്ടാണ് അവർ യേശുവിനെ ക്രൂശിച്ചത്. പക്ഷെ ക്രൂശീകരണത്തിന് മുമ്പാണ് വിശുദ്ധ കുർബാന യേശുക്രിസ്തു സ്ഥാപിച്ചത്. യേശുക്രിസ്തു സ്ഥാപിച്ച വിശുദ്ധ കുർബാന ക്രൂശീകരി ക്രൂശിക്കപ്പെട്ട് കഴിഞ്ഞാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇത് അംഗീകരിക്കാം കേട്ടോ. ആ ക്രൂശിക്കപ്പെട്ട് ഇനി പൗലോസ്ലീഹ ഈ കർത്തൃമേശയെ പറ്റി അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയെ പറ്റി ആഹ് അല്ല യൂക്കറിസ്റ്റിനെ പറ്റി ഇത് പല പേര് പറയുന്നുണ്ട്. അപ്പൊ അത് എന്തു ആകട്ടെ, അത് അതിനെപ്പറ്റി പൗലോസ്ലീഹ എഴുതുന്ന ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിൽ എഴുതുമ്പോൾ പൗലോസ്ലീഹ ക്രൂശീകരണവുമായിട്ട് ബന്ധപ്പെട്ടല്ല ഈ തിയോളജി എഴുതുന്നത്. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ നിങ്ങൾ വായിച്ചു നോക്കാം. അപ്പൊ അവിടെ എഴുതുന്നത്, കർത്താവായ യേശു, ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിച്ചു നിങ്ങൾ കേൾപ്പിച്ചു എന്തെന്നാൽ, കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പം എടുത്ത് സ്തോത്രം ചൊല്ലി വാഴ്ത്തി നുറുക്കി തന്റെ ശിഷ്യന്മാർക്ക്. അപ്പൊ ആ മാളിക മുറിയിലോട്ടാ പൗലോസ്ലീഹ നമ്മെ കൊണ്ടുവന്നേ, കുരിശിന്റെ ചോട്ടിലോട്ടല്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ആ മാളിക മുറിയിലാണ് കുർബാന യഥാർത്ഥത്തിൽ സ്ഥാപിക്കപ്പെട്ടത്. അപ്പൊ മാളിക മുറിയിൽ സ്ഥാപിക്കപ്പെട്ട കുർബാന രക്തരഹിതമാണ്, രക്തം ചീന്താത്ത ബലിയാണ് അവിടെ സ്ഥാപിക്കപ്പെട്ടത്.
ശിവ പാസ്റ്ററെ, അതായത് നമ്മൾ പലപ്പോഴും ഈ ക്രിസ്ത്യാനിറ്റിയുടെ ആശയങ്ങൾ പറയുമ്പോൾ ഏഹ് ഈ ജൂതന്മാരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയും അവര് സ്ക്രിപ്ചർ വായിക്കാത്ത ആൾക്കാരായിരുന്നു, അവര് സ്ക്രിപ്ചർ പഠിക്കാത്ത ആൾക്കാരായിരുന്നു, വിദ്യ വിദ്യാഭ്യാസം ഇല്ലാത്ത, നമ്മൾ ഇന്നത്തെ കാലത്ത് പറയുകയാണെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ് എന്നൊക്കെ നമ്മളൊരു നമ്മളൊരു നരേഷൻ ബിൽഡ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. കാരണം അവിടെ ഈ വ്യക്തമായിട്ട് ഉം ഐസിയാസ് പ്രവചനങ്ങൾ അല്ലെങ്കിൽ മെസ്സയാനിക് പ്രവചനങ്ങൾ അവർ നോക്കിക്കണ്ടതിന്റെ അകത്ത് അവരുടെ ഇഗ്നോറൻസ് എന്ന് പറയാൻ പറ്റത്തില്ല. അതായത് അവർ നോക്കിക്കണ്ട ആംഗിളിൽ അവർ എക്സ്പെക്ട് ചെയ്യുന്ന മിശിഹ ആയിരുന്നില്ല യേശു ക്രിസ്തു എന്ന് വേണ്ട അതിനെ കണക്കാക്കാൻ. അല്ലാതെ നമ്മളിപ്പോ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ജോ ജൂതന് ബുദ്ധിയില്ലായിരുന്നു, അവന്റെ കണ്ണ് മൂടപ്പെട്ടിരുന്നു, അവൻ അന്ധനായിട്ട് നടക്കുമായിരുന്നു, അവന് വിദ്യാഭ്യാസം ഇല്ല എന്നൊക്കെ പറയുന്നത് എത്രത്തോളം യോജിക്കുന്ന കാര്യമാണ്?
അതല്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. പൗലൂസ്ലിയ കൊരിന്ത്യക്കാർക്ക് എഴുതുമ്പോൾ പറയുന്നുണ്ട്, തേജസിന്റെ കർത്താവിനെ അവരറിഞ്ഞില്ല, അറിഞ്ഞിരുന്നെങ്കിൽ ക്രൂശിക്കയില്ലായിരുന്നു. അപ്പൊ അവർക്കത് അറിയാൻ പറ്റിയില്ല, ഈ ഇത് the Lord of ഗ്ലോറിയാണ് ഈ നിൽക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് അവരവനെ ക്രൂശിച്ചു. മനസ്സിലായെങ്കിൽ അവർ ക്രൂശിക്കുമായിരുന്നോ? ഇല്ലായിരുന്നു. അത്രേ പൗലൂസ്ലിയ എഴുതിയിട്ടുള്ളൂ. അത് പിന്നെ റോമാലേഖനത്തിൽ പറയുന്നുണ്ട്, അവരുടെ ഭ്രംശം ലോകത്തിന് നിരപ്പിന് ഹേതുവായി. അപ്പം യഹൂദൻ യേശുവിനെ സ്വീകരിച്ചിരുന്നെങ്കിൽ വേറൊരു സിനാറിയോ ആയനെ. യഹൂദൻ യേശുവിനെ സ്വീകരിച്ചിരുന്നെങ്കിൽ ആ ജൂത വംശത്തിന്റെ ആ രാജത്വത്തിലൂടെ ലോകം മുഴുവൻ ബ്ലസ് ചെയ്യപ്പെട്ട് അനുഗ്രഹിക്കപ്പെട്ടേനെ. അതിന് പകരം അവർ ക്രൂശിക്കുക ചെയ്തേ. അപ്പൊ അവിടെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഈ ഇന്നവിറ്റബിൾ ഒന്നും അല്ല ക്രിസ്തുവിന്റെ ക്രൂശ് മരണം. ക്രിസ്തുവിനെ ക്രൂശിക്കാതെ അവർ യഹൂദന്മാര് യേശുവിനെ സ്വീകരിക്കുകയായിരുന്നു. യേശുവിന്റെയും പിതാവിന്റെയും പരിശുദ്ധാത്മാവിന്റെയും പദ്ധതി പൊളിഞ്ഞ് അവർ ജാള്യതപ്പെട്ട് അയ്യോ നമ്മളിനി എന്ത് ചെയ്യും എന്ന് ചോദിച്ചു പോകുമായിരുന്നോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, യേശുവിനെ അവരങ്ങ് സർവാത്മന സ്വീകരിക്കുക, ആ ഓശാന പാടി സ്വീകരിച്ചത് മുഴുവൻ ജൂത ലോകവും അങ്ങ് സ്വീകരിച്ചിരുന്നെങ്കിൽ ദൈവിക പദ്ധതികൾ പരാജയപ്പെടുമായിരുന്നോ? ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ പരാജയപ്പെടുമെന്ന്.